കുറേ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേ. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, നമ്മുടെ ഫോണിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാനിതാ കുറേ ആയല്ലോ ഇട്ടിട്ടെന്ന് വെച്ചിട്ട് ഇന്ന് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് നമ്മുടെ അവിടെ പ്രസവിച്ച പൂച്ചൻ്റെ കുട്ടികളാണ്. അപ്പോൾ അതുകൂടാതെ 2-3 കുട്ടികളെയും കൂടി ഇവിടുത്തെ മൂത്ത സന്തതി കൊടുന്നു വിട്ടതാണ് കേട്ടോ. ഓന് പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരോ റോട്ടിൽ കൊടുന്നു വിട്ട പൂച്ചക്കുട്ടികളെ എടുത്തിട്ട് കൊടുന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ 5 പൂച്ചകളുണ്ട് കേട്ടോ മൊത്തം. ഇത് നമ്മുടെ കോഴിക്കൂടിൻ്റെ പുറകിലുണ്ടായ കൈപ്പക്കൻ്റെ വള്ളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് കൈപ്പക്കൻ്റെ മേലെ കൂടെയൊക്കെ പടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് കായൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഓപ്പണായിട്ട് കാണുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു മടിയായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കാനൊക്കെ. കാരണം ഈ നമ്മുടെ ഈ വളർത്തുന്നല്ലേ ഉണ്ടായിട്ടുള്ള അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. അത് പറിക്കാൻ ഇഷ്ടംമാതിരി ഉണ്ടാവും കേട്ടോ, തുരുതുരേനുണ്ടാവും. ഇത് ചെറിയ കയ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വളമാണ് എന്നൊക്കെ, അല്ല വളമല്ല മരുന്നാണ് എന്ന് പറയുന്ന കേൾക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. ഞാൻ അധികവും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കലാണ് കേട്ടോ, പറിച്ചിട്ട് കഴിക്കാൻ മടിയാണ്. കാരണം നമ്മുടെ കോഴിക്കാട്ടത്തിൽ നിന്നാണല്ലോ ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മച്ചി വന്നപ്പോൾ പറഞ്ഞു, എന്തായാലും എല്ലാം വളമിട്ടിട്ട് തന്നെ അല്ലേ ഉണ്ടാക്കുന്നത്, നല്ല വളമല്ലേ, അതിനിപ്പോൾ എന്താ നമ്മൾ ചാണകമൊക്കെ കലക്കി വെച്ചിട്ടല്ലേ ചില പച്ചക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കാറെന്ന് കേട്ടോ. അത് കേട്ടപ്പോൾ പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. അപ്പം അങ്ങനെ ഞാൻ കഴിക്കലുണ്ടാക്കിയിട്ടൊക്കെ. ഇത് നമ്മുടെ കുറുന്തോട്ടീൻ്റെ ചൂലാണ് അമ്മച്ചി അന്ന് വന്നപ്പോൾ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇത് 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇതിൻ്റെ മേലെ വെച്ചിട്ടുള്ളതാണ്. അപ്പം അതൊന്ന് ഇടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വെച്ച് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് ഉണങ്ങി കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് കഴിഞ്ഞപ്പോൾ 3-4 ദിവസമായി ഞാൻ ഇപ്പോഴാണ് വന്ന് നോക്കുന്നത്. അപ്പോൾ പിന്നെ പനിയും ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെയും പോയിട്ടോ. അങ്ങനെ ഈ വള്ളി നന്നായിട്ട് പടർന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് കായും പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇഷ്ടം മാതിരി കായ് കിട്ടും. ഈ ഒരു സംഭവം നല്ല മരുന്നാണെന്ന് പറയുന്നത് കേട്ടോ. ഈ പാവൽ ഇത് ചെറുത് വയറുവേദനക്കും അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങൾക്ക് നല്ലതാണെന്നൊക്കെ പറയുന്നേക്കാം. ഇതിൽ കായ്കൾ ഇതേപോലെ തുരുതുരേനുണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ കാണൂല, ഇതിൻ്റെ ഇലൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നോക്കിയെടുക്കണം കേട്ടോ. ഇതാ പടർന്ന് പടർന്ന് കുറേ സ്ഥലത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു തൈയും കൂടി അപ്പുറത്തുകൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ മാറിയതുകൊണ്ട് തന്നെ ഇതാ കാടുകളൊക്കെ ഒന്ന് കരിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ നന്നായിട്ട് കാടൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ അത് ഏകദേശമൊക്കെ കാടൊക്കെ പോയി തുടങ്ങി. ഇത് നമ്മുടെ പീച്ചിങ്ങൻ്റെ ഒരു മരമാണ് കേട്ടോ. ഇത് നന്നായിട്ട് പീച്ചിങ്ങയും അതേപോലെ അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ ചാടി കിടക്കും താഴെയൊക്കെ.
ഇത് നമ്മുടെ കോഴി. ഇതിന് ഞാൻ പൊരുത്ത് വെച്ചിട്ട് ഒരു 10-11 മുട്ട പൊരുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ 2 മുട്ട വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 2 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉഷാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പിന്നെ എന്താ പറയുക, നല്ല ഉഷാറിൽ നടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പ്രസവിച്ച പൂച്ച ഒരു ദിവസം ഉണ്ട് അതിനെ പിടിച്ചിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഭയങ്കര ഒറ്റയ്ക്കാണ്. 2 കുട്ടികളെയും പൂച്ച പിടിച്ച് തിന്നു അങ്ങനെ കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള വെള്ളമായിരുന്നു. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒന്ന് തല നനച്ചൊന്ന് കുളിച്ച് നോക്കട്ടെ, ഒരു ഉഷാറില്ല. ഇത് നമ്മുടെ പാവൽ, ഞാൻ പറഞ്ഞില്ലേ വേറൊരു തൈ പറഞ്ഞാൽ അതാണ്. ഇത് കരിവേപ്പ് നമുക്ക് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതങ്ങോട്ട് പൊന്തുന്നില്ല. അപ്പോൾ അതിൻ്റെ വേലി കുറച്ച് അപ്പുറത്തൊക്കെ ആക്കിയിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു കരിവേപ്പാണ്, അത് പൊന്തുന്നേ ഇല്ല കേട്ടോ, ഒന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ അതവിടെ ഉണ്ട്. നമ്മുടെ വെയിൽ ഇതൊക്കെ ഉഷാറായി വരാൻ വേണ്ടിയിട്ട്, ആ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ വെയിൽ അപ്പുറത്തേക്ക് മാറ്റി. അങ്ങനെ വെയിലൊക്കെ കൊള്ളാൻ തുടങ്ങിയപ്പോൾ അത് നമ്മുടെ കാന്താരിയിൽ നിറയെ കാന്താരി മുളകൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ചെടികൾക്കൊക്കെ നമ്മൾ കുറേ ദിവസമായി വെള്ളം ഒഴിച്ചിട്ട് അതുകൊണ്ട് തന്നെ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ ഓട്ട ഓട്ടയായിട്ടാണല്ലോ ഉണ്ടാവുക അല്ലേ. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് അങ്ങനെ ഓട്ട തന്നെ ഇരിക്കുന്നത് വെച്ചു. പക്ഷേ ഇതാ അതിൻ്റെ അടുത്തുള്ള മുളകിൻ്റെ തൈയൊക്കെ എന്തോ ഓട്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പുഴുക്കളെന്തോ കടിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. ഇനി പനിയൊക്കെ ഒന്ന് മാറി ഒന്ന് ഉഷാറായിട്ട് വേണം ബാക്കിയൊക്കെ ഒന്ന് ചെയ്യാൻ. അപ്പോൾ കുറേ ദിവസമായില്ല വീഡിയോസ് ഇട്ടിട്ടെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ അതേപോലെ ചെറുതായിട്ടൊന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ നമ്മുടെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ.